നാദാപുരം കല്ലാച്ചിയിൽ വീണ്ടും തിയേറ്റർ ആരവം. നീണ്ട പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് നാദാപുരത്തിന്റെ സിരാകേന്ദ്രമായ കല്ലാച്ചിയിൽ വീണ്ടും ഒരു തിയേറ്റർ ആരംഭിക്കുന്നത്. കല്ലാച്ചി കോടതി റോഡിൽ ആധുനിക സൗകര്യങ്ങളോടെ ആരംഭിച്ച ഡ്രീംസ് സിനിമ തിയേറ്റർ കോംപ്ലക്സ് മിഴി തുറന്നു. പുതിയ തിയേറ്റർ കോംപ്ലക്സ് ഉദ്ഘാടന ചടങ്ങിൽ ആശംസകൾ നേരിയ എത്തിയവർക്കും സിനിമാ പ്രേമികൾക്കും പഴയ കല്ലാച്ചി സുന്ദറിന്റെ ഓർമ്മകൾ പങ്കുവെക്കാൻ ഏറെയുണ്ടായിരുന്നു. കല്ലാച്ചി സുന്ദർ ടാക്കീസ് സിനിമാ പ്രദർശനശാല എന്നതിലപ്പുറം ഒരു നാടിന്റെ സാംസ്കാരിക കേന്ദ്രം തന്നെയായിരുന്നു. മലയാള സിനിമയുടെ നിത്യഹരിത നായകൻ പ്രേം നസീറിന് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കല്ലാച്ചി സുന്ദറിൽ നൽകിയ സ്വീകരണത്തെക്കുറിച്ച് ഈ നാട്ടുകാർക്ക് പറയുവാനേറെയുണ്ട്. ആനവെട്ടവും വെൺചാമരവുമായി ആനപ്പുറത്തെത്തിയാണ് നസീറിനെ അന്ന് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സലീം ചേർത്തല തിരക്കഥ എഴുതി പ്രേം നസീർ നായകനായി അഭിനയിച്ച ആട്ടക്കലാശത്തിന്റെ പ്രദർശന വിജയം ആഘോഷിക്കാൻ വേണ്ടിയാണ് നസീർ കല്ലാച്ചിയിലെത്തിയത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി സിനിമാ പ്രേമികൾ കല്ലാച്ചിയിലേക്ക് ഒഴുകിയെത്തി. എൺപതുകളിൽ തന്നെ തിയേറ്റർ സംസ്കാരത്തിൽ വേറിട്ട ഇടപെടൽ അടയാളപ്പെടുത്തി കല്ലാച്ചിയുടെ മണ്ണിൽ ആരംഭിച്ച പുതു സംരംഭത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നാടിന്റെ വിവിധ മേഖലകളിലുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. സിനിമാ മേഖലയിൽ ഏറെ താല്പര്യമുള്ള യുവ സംരംഭകൻ രാഗിത്തും കുടുംബവും തുടക്കമിട്ട സംരംഭം കല്ലാച്ചിയുടെ തിയേറ്റർ ആരവം വീണ്ടെടുക്കാൻ കഴിയട്ടെ.